എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ renu sudhi തന്നെയാണ്. കാരണം ഇപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ വൈറലായിട്ട് നിൽക്കുന്ന, ഇപ്പോഴെന്നല്ല കുറച്ച് മാസങ്ങളായിട്ട് വൈറലായിട്ട് നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ renu sudhi തന്നെയാണ്. ഇപ്പോൾ ഇവിടെ വന്നൊരു വിഷയം എന്ന് വെച്ചാൽ daya aswathy, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് daya aswathy. അങ്ങനെ daya aswathy തുടർച്ചയായിട്ട് ദയാ അശ്വതിയുടെ ചാനലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അവർ കൂടുതലായിട്ടും കണ്ടന്റാക്കി വെച്ചിരിക്കുന്നത് രേണു സുധിയെ തന്നെയാണ്. അപ്പോൾ രേണു സുധിക്ക് ഈ മാനസിക രോഗത്തിൻ്റെ ഒരു സംഭവം renu sudhi ഇപ്പോൾ ഈ അടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് renu sudhi പറഞ്ഞത് എനിക്ക് മാനസിക രോഗവുമില്ല, എനിക്ക് ഒന്നുമില്ല, വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ദയാ അശ്വതിക്ക് നല്ല രീതിയിലൊരു താക്കീതൊക്കെ കൊടുത്തിട്ട് renu sudhi ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് രേണു പറഞ്ഞ കാര്യമെന്ന് വെച്ചാൽ, എൻ്റെ മകൻ ഋതുക്കുട്ടന് കുട്ടിക്കാലത്ത് ചെറിയ പ്രായത്തിൽ, പാല് കുടിക്കുന്ന പ്രായത്തിൽ ഒരു കഫക്കെട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ ഉണ്ടായ സമയത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് മറ്റാരെയും കൂടെ നിർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രേണു തന്നെ ഉറക്കമുളച്ച് കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നപ്പോഴത്തേക്ക് ഉറക്കം സെറ്റാവാതെ വന്നു. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ, അതും ഹോമിയോ മെഡിസിനാണ് അതിന് വേണ്ടിയിട്ട് കഴിച്ചത്, അല്ലാണ്ട് എനിക്ക് വട്ടില്ല, ഭ്രാന്തില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മേലാൽ പറയരുത് എന്ന് പറഞ്ഞിട്ട് ദയാ അശ്വതിക്ക് ഒരു എന്താണ് പറയുന്നത്, ഒരു താക്കീതൊക്കെ കൊടുത്തിട്ടായിരുന്നു പുള്ളിക്കാരത്തി വന്നത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ദയാ അശ്വതിക്ക് കുരുപൊട്ടി. അപ്പോൾ daya aswathy എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരത്തി അതിൻ്റെ കുറച്ച് തെളിവുകളുമായിട്ട് വന്നു. തെളിവുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോഴും യൂട്യൂബിനകത്ത് യൂട്യൂബിൽ നിങ്ങൾ ആര് സെർച്ച് ചെയ്ത് നോക്കിയാലും കിട്ടുന്ന ഒരു കാര്യമാണ് സുധിയും രേണു സുധിയും കൂടിയുള്ള ആ ഒരു സമയത്ത് സുധി വന്നിട്ട് ഒരു വീട്ടിൽ വെച്ചിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിൽ സുധി വന്നിട്ട് പറയുന്നത് രേണുവിന് ഇതുപോലെ പ്രശ്നമുണ്ട്, പിന്നെ ഡിപ്രഷനുണ്ട്, അപ്പോൾ ഡിപ്രഷൻ്റെയൊക്കെ മെഡിസിൻ രേണു കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സുധി കുറച്ച് മെഡിസിനുകളൊക്കെ എടുത്ത് കാണിക്കുന്നതിൻ്റെ, അത് കാണുമ്പോൾ തന്നെ അറിയാം മോഡേൺ മെഡിസിനാണ്, അത് കാണിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇപ്പോൾ എല്ലാ നമ്മൾ എവിടെ പോയി സെർച്ച് ചെയ്ത് നോക്കിയാലും കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ക്ലിപ്പുമായിട്ട് daya aswathy വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് daya aswathy പറഞ്ഞൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ശരിക്കും രേണു സുധിക്ക് മോഡേൺ മെഡിസിനും അതുപോലെ തന്നെ ഹോമിയോ ഗുളികയും കണ്ടാൽ തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു daya aswathy രംഗത്ത് വന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം അലോപ്പതി ഗുളിക കണ്ടു കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവും. ആയുർവേദ ഗുളികയും ഹോമിയോ ഗുളികയും തമ്മിൽ കണ്ടു കഴിഞ്ഞാലും തമ്മിൽ തമ്മിൽ വ്യത്യാസം രാപ്പകൽ പോലെ വ്യത്യാസമാണ്. അത് ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും മനസ്സിലാവും. അപ്പോൾ ഇതാണ് daya aswathy ചോദിച്ചത്, അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ രേണു സുധിയുടെ ഈ കള്ളം പറച്ചിലാണ് ഇതിനെല്ലാത്തിനും കാരണം. രേണുവിന് വേണമെങ്കിൽ പറയാം, ശരിയാണ്, ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായി, അതപ്പോൾ തന്നെ മെഡിസിൻ കഴിച്ചു മാറി, ഇപ്പോൾ ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ തീരത്തക്ക കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതിനെ വെച്ചിട്ട് ഒരുപാട് വിമർശിച്ച് സംസാരിച്ചത് കൊണ്ടാണ് അതിൻ്റെ തെളിവുകളുമായിട്ട് രേണു സുധിയുടെ മുന്നിലേക്ക്, ഈ സോഷ്യൽ മീഡിയയുടെ മുന്നിലേക്ക് daya aswathy വന്നത്. അപ്പോൾ നോക്കൂ, എന്തിനാണ് ഇങ്ങനെ രേണു കള്ളം പറയുന്നത്? സത്യസന്ധമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല, അസുഖമൊക്കെ എല്ലാ മനുഷ്യർക്കും വരും. എന്നാൽ പകരം രേണു പറഞ്ഞ മറ്റൊരു കാര്യമെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്തെന്നല്ല എല്ലാ കാലത്തും ഇതുപോലെ ഡെലിവറി കഴിയുമ്പോൾ 95% മനുഷ്യർക്കും ഡെലിവറി കഴിയുമ്പോൾ മെൻ്റലി പ്രശ്നം ഉണ്ടാവാറുണ്ട് എന്നൊരു ഇതാണ് renu sudhi വച്ചത്. എന്തുവാടേ രേണു, 95% ആളുകൾക്കും മെൻ്റൽ പ്രോബ്ലം ഉണ്ടാവുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നത്തെ ഹോസ്പിറ്റലുകളിലെല്ലാം മെൻ്റൽ പേഷ്യൻറ്റിനെ കൊണ്ട് നിറഞ്ഞേനെ. പറയുന്നതിനൊക്കെ ഒരു ലോജിക്ക് വേണ്ടേ? എന്നാൽ 10%, 100 എടുത്താൽ അതിൽ 10% മെൻ്റൽ പേഷ്യൻ്റ് ആവും എന്ന് പറഞ്ഞാൽ അത് കേൾക്കാനെങ്കിലും കൊള്ളാം. ഡെലിവറി കഴിയുന്ന എല്ലാവർക്കും ഒന്നും ഈ ഒരു രോഗം വരത്തില്ല, അപൂർവം ചിലർക്കേ വരത്തുള്ളൂ. അതിന് ഈ ലോകത്ത് അങ്ങനെയാണെങ്കിൽ പണ്ട് കാലം തൊട്ടേ 10ഉം 15ഉം 9ഉം 8ഉം മക്കളെ പ്രസവിക്കുന്ന അമ്മമാരുണ്ടല്ലോ. അവരൊക്കെ ഓരോ ഡെലിവറി കഴിയുമ്പോഴും അവരൊക്കെ ചെവിയിൽ ചെമ്പരത്തിപ്പൂവും വെച്ച് ഓടി നടക്കേണ്ടതാണല്ലോ. പറയുന്നതിനൊക്കെ ഒരു സത്യസന്ധത വേണ്ടേ രേണു? അപ്പോൾ ഇതിനെതിരെ നമ്മുടെ daya aswathy വന്നിട്ടുണ്ടായിരുന്നു. ദയ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു മകളാണ്, എന്നെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഒരു അസുഖവും വന്നില്ല. എനിക്ക് വല്യമ്മമാർ 3-4 പേരുണ്ട്, അമ്മയുണ്ട്, അമ്മൂമ്മയുണ്ട്, അങ്ങനെ കുറേ ആളുകളുണ്ട്. അവർക്ക് ആർക്കും ഇന്നേ വരെ പ്രസവം കഴിഞ്ഞിട്ട് ഇതുപോലൊരു അസുഖം വന്നതായിട്ട് ആരും പറഞ്ഞ് കേട്ടിട്ട് കൂടിയില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു daya aswathy മുന്നോട്ട് വന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത്രയും സംസാരത്തിൻ്റെ ഒന്നും ഒരു കാര്യമില്ല. രേണു പറയേണ്ട ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. എനിക്കങ്ങനെ ഒരു അസുഖം വന്നു ആ ഒരു സമയത്ത്, അത് മാറി, ഇപ്പോൾ ഞാൻ ഓക്കെയാണ്, അവിടെ തീരുന്ന കാര്യമല്ലേ ഉള്ളൂ. അതിനെന്തിനാണ് ഇങ്ങനെ കള്ളത്തോട് കള്ളം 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 മാത്രം ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് എപ്പോഴും നിങ്ങൾ വിമർശിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും ഏറിലാവുന്നത്. എന്നിട്ടിപ്പോൾ രേണു പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വിമർശനങ്ങൾ കേട്ട് കേട്ട് ഞാൻ മടുത്തു എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എന്തുകൊണ്ടാണ് രേണു ഇങ്ങനെ വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നത്? ആദ്യ സമയം മുതൽക്കേ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടുള്ള ഒരു കമൻറ്റ് വന്നാലും നിങ്ങൾ പറയും, എനിക്ക് നെഗറ്റീവ് കമൻറ്റ് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സംഭവമാണ്, എനിക്കങ്ങ് രോമാഞ്ചമാണ്, എനിക്ക് പൂച്ചെണ്ടുകളാണ്, എൻ്റെ നേരെ വരുന്ന ഓരോ നെഗറ്റീവ് കമൻറ്റുകളും അല്ലെങ്കിൽ നെഗറ്റീവ് വർത്തമാനങ്ങളും എനിക്ക് പൂച്ചെണ്ടുകളാണ് എന്നൊക്കെ പറഞ്ഞ രേണു സുധിക്ക് ഇപ്പം എന്താ പൂച്ചെണ്ടുകളൊക്കെ മാറി അതൊക്കെ ഇപ്പം പൂമുള്ളുകളായിട്ട് മാറിയോ? മനസ്സിലാവുന്നില്ല. അപ്പോൾ രേണുവായിട്ടാണ് വരുത്തി വെച്ചത്. ശരിക്കും രേണുവിനെ നമ്മൾ വിമർശിച്ചത് പലരും പറയുന്നൊരു കാര്യമാണ്, വിവാഹം കഴിഞ്ഞ് ഭർത്താവ് മരിച്ചുപോയ സ്ത്രീ വെള്ളസാരി ഉടുത്ത് വീട്ടിൽ ഇരിക്കണമെന്ന്. അതിപ്പോൾ ഈ അടുത്ത സമയത്ത് ദാസേട്ടൻ കോഴിക്കോടും പറയുന്ന ആ ഒരു ഡയലോഗ് ഞാൻ കേട്ടു ഒരു ഇൻ്റർവ്യൂവിൽ, വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ വെള്ളസാരി എടുത്ത് വീട്ടിനകത്തിരിക്കണമെന്ന്. എൻ്റെ പൊന്നു മനുഷ്യ, ഏത് കാലഘട്ടത്തിലാണ് നിങ്ങളൊക്കെ ജീവിക്കുന്നത്? ഇന്നത്തെ കാലത്ത് ഏത് സ്ത്രീകളാണ് ഭർത്താവ് മരിച്ചുടനെ വെള്ളസാരി ഉടുത്ത് വീട്ടിനകത്ത് കയറിയിരിക്കുന്നത്? പണ്ടത്തെ കാലത്ത് പോലുമില്ല. അതൊക്കെ പണ്ട് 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 കാലത്തൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒട്ടുമില്ല. പിന്നെന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ ഈ ഇത്രയും വലിയൊരു തിയറി പറയുന്ന രേണു ഇപ്പൊ വെള്ളസാരിയുടെ കേസ് ഇട്ട് എപ്പോഴും പറയുമല്ലോ. അങ്ങനെ ഈ വെള്ളസാരിയുടെ കേസ് ഇട്ട് പറയുന്ന രേണു അങ്ങനെയാണെങ്കിൽ എന്തിനാണ് സുധിയുടെ ആ ഒരു ഓർമ്മ ദിവസം വെള്ള ചുരിദാർ എടുത്തിട്ടത്? കളറ് വസ്ത്രം ധരിച്ചുകൂടായിരുന്നോ? വെള്ള ചുരിദാറെങ്കിൽ പിന്നെ എന്തിനാ അന്ന് ഇട്ടത്? അതങ്ങ് ഒഴിവാക്കി കൂടായിരുന്നോ? എന്തുവാടേ, നിങ്ങൾ തന്നെയാണ് എല്ലാം പറഞ്ഞു വയ്ക്കുന്നത്. അല്ലാതെ നിങ്ങൾ ഈ സമൂഹത്തോട് ആരും ഭർത്താവ് മരിച്ച സ്ത്രീകൾ വെള്ളസാരി എടുത്ത് വീട്ടിൽ ഇരിക്കണമെന്ന് പറയാൻ മാത്രം ബോധമില്ലാത്ത ആളുകളൊന്നുമല്ല. നമ്മൾ അന്നും ഇന്നും രേണുവിനെ എതിർത്തത് ഒരേ ഒരു കാര്യത്തിനാണ്, നെഗറ്റീവ്. അതായത് നെഗറ്റീവിലൂടെ വൈറലാവാൻ ശ്രമിക്കുന്നതിൻ്റെ പേരിൽ മാത്രമാണ്, അല്ലാതെ മറ്റൊന്നിലല്ല. എൻ്റെ മുന്നിലേക്ക് വരുന്ന ഓരോ നെഗറ്റീവുകളും എനിക്ക് പൂച്ചെണ്ടുകളാണ്. നെഗറ്റീവ് തരൂ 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ അലറി വിളിക്കുന്ന ഒരു സ്ത്രീയെ ലോകത്ത് ഞാൻ ഇവരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. നെഗറ്റീവ് താ നെഗറ്റീവ് താ എന്നും പറഞ്ഞ് വിളിക്കുന്നു. അപ്പോൾ കൊടുത്തപ്പോൾ ആളുകൾ കയ്യും വയറും വായും നിറയെ കൊടുത്തു നെഗറ്റീവ്. അപ്പോൾ അതിപ്പോൾ ഇപ്പം താങ്ങാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതാണ് പറയുന്നത്, എല്ലാം ചോദിച്ചു മേടിച്ചത് രേണു തന്നെയാണ്. പിന്നെ സത്യസന്ധമല്ലാതെ സംസാരിക്കുന്നതിൻ്റെ കീഴിൽ നിന്നാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് പാസ്റ്റർ ബിനു എന്ന് പറയുന്ന ഒരാളുടെ കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് രേണുവിന് വേണമെങ്കിൽ പറയായിരുന്നു, ഞാനൊരു പാസ്റ്ററിനെയും വിവാഹം കഴിച്ചിട്ടില്ല. പിന്നെ സുചേട്ടൻ എന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ചെറിയ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം വിവാഹം കഴിച്ചു, ഇത്ര നാളായി, ഇപ്പം അങ്ങനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് തീർത്തക്ക കാര്യമേ ഉള്ളൂ. അത് പിന്നെയും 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 കേൾക്കുന്നവർക്കൊക്കെ ഡൗട്ട് ഉണ്ടാവുന്ന രീതിയിലുള്ള മറുപടികളാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെയാണ് ആളുകൾ എതിർക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ഇവർ ഇട്ട് തന്നിട്ട്, സമൂഹത്തിന് മുന്നിൽ ഇട്ട് തന്നിട്ട് എതിർക്കുന്നവരെ മുഴുവനായിട്ടും വന്ന് തെറി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പം എൻ്റെ കമൻറ്റ് ബോക്സിലും വരും കുറേ ആളുകൾ, ഇവരുടെ PR workers. ഒരു ശ്രീകലയുണ്ട്, പുള്ളിക്കാരത്തി വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 50 കമൻറ്റെങ്കിലും ഒരു വീഡിയോയിൽ വന്നിടും. എനിക്കതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അവർ മാന്യമായിട്ട് എന്നിട്ട് അവർ പറയുന്നൊരു കാര്യം, എല്ലാവരും ഇവർക്ക് ഞാനിടുന്ന കമൻറ്റിൻ്റെ അടിയിൽ ഇവരിടുന്ന തെറി ഒന്ന് വായിച്ച് നോക്കണം, ഇവരെല്ലാവരും തെറി വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ കമൻറ്റ് ബോക്സിൽ വരുന്ന എത്ര പേരെയാണ് ഞാൻ തെറി വിളിക്കുന്നത്? രണ്ടോ മൂന്നോ പേരെ. അതെന്തിനാണ് വിളിക്കുന്നത്? രേണു സുധിയെ വിമർശിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ വന്നിട്ട് കൊനസ്റ്റ് സംസാരിക്കുന്നത് കൊണ്ട് മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ളവരെ ആരെയും ഒന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ അതാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ രേണു ബിഗ് ബോസിലൊക്കെ പോകാനായിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് കാണാം, അവിടെ ചെന്നിട്ടായിരിക്കും അടുത്ത ഊടായ്പകളും കാര്യങ്ങളൊക്കെ. എന്തായാലും ഇത്രയൊക്കെയുള്ളൂ പറയാനായിട്ട്. വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.